ഒരൊറ്റ സൃഷ്ടിയോടും ഒരൊറ്റ സുന്നി പോലും പ്രാർത്ഥന നടത്തുന്നില്ല എന്ന കാര്യം നാം പറയുന്നതിൽ ലവലേശം സത്യസന്ധതയുണ്ടെങ്കിൽ ഈ പറയുന്ന ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയണം. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, മുഅ്മിനീങ്ങളോട് റസൂലുള്ളാഹിനോട് നിങ്ങൾ സഹായം തേടിയാൽ നിങ്ങൾ വിജയിച്ചവരാണ്, അവർ വിജയിച്ചവരാണെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് കാഫിരികൾ എന്ന് പറയുന്നത്? സഹായം ചോദിക്കുന്നവരെ നിങ്ങൾ ശിർക്ക് ആരോപിക്കുന്നത്?
ഇവിടെ വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിച്ചുവിടരുത്, അത് അള്ളാഹുവിനോട് മാത്രമേ ആകാവൂ. എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ കണിശമായ ഒരു നിലപാട് ഈ പ്രസ്ഥാനം സ്വീകരിക്കുന്നത് എന്നതാണ് ചോദ്യം. അതിന് പ്രമാണത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മറുപടിയാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ സുപ്രധാനമായ ചില പോയിന്റുകളിലേക്ക് നമ്മൾ കടന്നു പോകേണ്ടതുണ്ട്. അതിലൊന്ന്, ഒരു വിശ്വാസിയോട് പ്രഭാതത്തിലും പ്രദോഷത്തിലും അനേക ദിക്റുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരവും ചെല്ലാൻ വേണ്ടി തിരുദൂതർ പഠിപ്പിച്ച ഒന്നാണ് ഒരു പ്രഖ്യാപനം പോലെ, ഒരു ഉറപ്പിക്കൽ പോലെ മഹത്തായ ഒരു പ്രഖ്യാപനം. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. റളീതു ബില്ലാഹി റബ്ബൻ, അള്ളാഹുവിനെ ഞാൻ റബ്ബായി തൃപ്തിപ്പെടുകയും ഇസ്ലാമിനെ മതമായി അംഗീകരിക്കുകയും തിരുദൂതരെ അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവാചകനായി ഞാൻ അംഗീകരിക്കുകയും ചെയ്യുന്നു എന്ന് രാവിലെ മൂന്ന് പ്രാവശ്യവും വൈകുന്നേരവും മൂന്ന് പ്രാവശ്യം നമ്മൾ ചെല്ലും. ഇത് അറിഞ്ഞു ചെല്ലുന്ന ഒരു വിശ്വാസി, ഇതിന്റെ ആദ്യ ഭാഗമാണ് നമ്മുടെ ചോദ്യത്തിലെ മർമ്മമായി വരുന്നത്. റളീത്തു, ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു അള്ളാഹുവിനെ റബ്ബായി. എന്താണ് ഈ പറയുന്നതിന്റെ അർത്ഥം? ഇത് അർത്ഥമറിഞ്ഞ് ആശയം ഉൾക്കൊണ്ട് ഹൃദയത്തിൽ രൂഢമൂലമായി പ്രഖ്യാപിക്കേണ്ട ഒരു വാചകമാണ്. അള്ളാഹുവിനെ ഞാൻ റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണ്? റബ്ബ് എന്ന പദത്തിന്റെ അർത്ഥം പരിപാലകൻ, സംരക്ഷകൻ. ഒരു അരയാൽ കുരുവിനെ അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് അതിന്റെ എൻഡ് വരെ ആവശ്യമായ എല്ലാം കൊടുത്തു വളർത്തുന്നവൻ. ഏതൊരു സൃഷ്ടിയുടെയും തുടക്കം മുതൽ ഒടുക്കം വരെ അതിനാവശ്യമായ സകല സംഗതികളും നൽകി അതിനെ പരിപാലിക്കുന്നവൻ എന്നാണ് റബ്ബ് എന്ന പദത്തിന്റെ അർത്ഥം. അപ്പൊ ഞാനും നിങ്ങളും പ്രഭാതത്തിൽ റളീതു ബില്ലാഹി റബ്ബൻ എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ ഞാൻ എൻ്റെ പരിപാലകനായി തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നാണ്. എൻ്റെ എല്ലാ പ്രതിസന്ധികളിലും എന്നെ സഹായിക്കുന്നതും എന്നെ സംരക്ഷിക്കുന്നതും എൻ്റെ നാഥനാകുന്നു എന്നുള്ള കാര്യമാണ്. ഈരേഴ് പതിനാല് ലോകങ്ങളെയും മനുഷ്യൻ ഈ ഭൂമുഖത്ത് വരുന്നതിന് മുമ്പ് തന്നെ സംവിധാനിച്ചവനെയാണ് നമ്മൾ റബ്ബ് എന്ന് പറയുന്നത്. ആ റബ്ബാണ് ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. കാറ്റും മഴയും എല്ലാം ആ അള്ളാഹുവിന്റെ അനുഗ്രഹവും അവന്റെ പരീക്ഷണവുമായിട്ടാണ് ലോകത്ത് നിലനിൽക്കുന്നത്. മനുഷ്യൻ എന്ന മഹാസൃഷ്ടിപ്രപഞ്ചത്തെ സംവിധാനിച്ചവും ആ പടച്ചതമ്പുരാനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു മനുഷ്യന് ഭൗതികമായി ആവശ്യമുള്ളതൊക്കെ ഒരുക്കിയതുപോലെ ആത്മീയമായ ചില കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. അതിലേറ്റവും പ്രധാനമാണ് പ്രവാചകന്മാരെ തെരഞ്ഞെടുത്ത് റോൾ മോഡലുകളായി നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് അംബിയ എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. ഖുർആനിലെ ഇരുപത്തൊന്നാം അധ്യായം എഴുപത്തിമൂന്നാമത്തെ വചനം, വജഅല്ലാഹും അയിമ്മത യഹ്ദൂന ബി വഅൗഹൈനാ ഇലൈഹിം ഫീലൽ ഖൈറാത്ത്. നമ്മുടെ കൽപ്പന പ്രകാരം നാം തിരഞ്ഞെടുത്തയച്ച റോൾ മോഡലുകളാകുന്നു അള്ളാഹുവിന്റെ പ്രവാചകന്മാർ. ആ പ്രവാചകന്മാർ നമ്മുടെ റോൾ മോഡലാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അപ്പൊ നമുക്കറിയാം, നമസ്കാരം അത് അള്ളാഹുവിനുള്ള ഇബാദത്താണ്. മുസ്ലിം സമുദായത്തിലെ ഒരു വിഭാഗത്തിനും ഒരു സംഘടനക്കും എതിരഭിപ്രായമില്ലാത്ത കാര്യമാണ് നമസ്കാരം ഇബാദത്താണ്, നോമ്പ് ഇബാദത്താണ്, അതുപോലെ തന്നെ നേർച്ച ഇബാദത്താണ്, ഹജ്ജ് ഇബാദത്താണ്, അതുപോലെ തന്നെ ഇബാദത്താണ് ദുആ, പ്രാർത്ഥന. പ്രാർത്ഥന ഇപ്പൊ നമുക്കറിയാം, നമസ്കാരം അള്ളാഹു അല്ലാത്ത ഒരാൾക്കും സമർപ്പിക്കാൻ പാടില്ല, നോമ്പ് അള്ളാഹു അല്ലാത്ത ഒരാൾക്കും സമർപ്പിക്കാൻ പാടില്ല, നേർച്ച അള്ളാഹു അല്ലാത്ത ഒരാൾക്കും സമർപ്പിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച്, അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ച് അള്ളാഹുവിനുള്ള ഇബാദത്താണ് ഹജ്ജ്. അത് വേറൊരാളെയും ലക്ഷ്യം വെക്കാൻ പാടില്ല. എങ്കിൽ ഇബാദത്തിന്റെ പട്ടികയിൽ വരുന്നതാണോ പ്രാർത്ഥന? പ്രാർത്ഥന ഇബാദത്താണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അദ്ദുആ ഹുവൽ ഇബാദ സുമ്മ ഖറഅ ഫഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും ഇന്നൽ ലദീന യസ്തക്ബിറൂന അൻ ഇബാദ. വിശുദ്ധ ഖുർആനിലെ നമുക്കറിയാവുന്ന നാൽപ്പതാം അധ്യായം സൂറത്ത് ഗാഫിറിലെ അറുപതാമത്തെ വചനമാണ്. നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദുആ ഹുവൽ ഇബാദ, പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന. ഈ പറഞ്ഞ ഞാൻ നേരത്തെ എണ്ണിയ നമസ്കാരമാകട്ടെ, നോമ്പാവട്ടെ, സക്കാത്താവട്ടെ, ഹജ്ജാവട്ടെ, അതെല്ലാം അള്ളാഹുവിനുള്ള ഇബാദത്താണ്. അതിൽ നമ്മൾ കൂലി പ്രതീക്ഷിക്കുന്നത് അള്ളാഹുവിൽ നിന്നാണ്. അതൊക്കെ ചെയ്യുമ്പോൾ അതിലൊരു പ്രാർത്ഥനയുണ്ട്. ഇപ്പൊ നമുക്കറിയാം, കാബാലയം പടുത്തുയർത്തി റബ്ബനാ തഖബ്ബൽ മിന്ന, അള്ളാഹുവെ ഇത് ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ. അത് ദുആ ആണ്, അത് അള്ളാഹുവിനുള്ള ഇബാദത്താണ്. ദുആ മാത്രം അള്ളാഹു അല്ലാത്ത എല്ലാവർക്കും, നമസ്കാരം അള്ളാഹുവിന് മാത്രം, അങ്ങനെയാണോ? അല്ല. കാരണം നമസ്കാരം ഇബാദത്താണ്, ദുആയും ഇബാദത്താണ്. ഇനി സാധാരണക്കാരായ ആളുകൾ ചിന്തിക്കുക, ഇബാദത്ത് അള്ളാഹു അല്ലാത്തവർക്ക് സമർപ്പിക്കാമോ? ഇത്താഅത്ത് അള്ളാഹു അല്ലാത്തവർക്ക് സമർപ്പിക്കാം. അതുകൊണ്ടാണ് സൂറത്ത് നൂഹ് എഴുപത്തി ഒന്നാം അധ്യായം അതിന്റെ തുടക്കത്തിൽ തന്നെ നൂഹ് അലൈഹി സ്വലാം പറയാണ്, നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക, തഖ്വ അവനാക്കുക, എന്നെ അനുസരിക്കുക. അപ്പൊ ഇബാദത്ത് അള്ളാഹ്ക്ക് മാത്രം. അപ്പൊ ദുആ ഇബാദത്താണെങ്കിൽ അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യാൻ പാടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ദുആ ഇബാദത്താണെങ്കിൽ അത് അള്ളാഹു അല്ലാത്തവർക്ക് സമർപ്പിക്കാൻ പാടുണ്ടോ? പാടില്ല. മാത്രമല്ല, അത് സമർപ്പിച്ചാൽ എന്താ ഉണ്ടാവുക? അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്തു എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ആരോടാണോ ദുആ ചെയ്യുന്നത് ആ വ്യക്തിയെ ഇബാദത്ത് ചെയ്തു എന്നാണ്. ഏതുപോലെ ആർക്ക് വേണ്ടിയാണോ അയാൾ നമസ്കരിച്ചത്? ഒരാളുടെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് അയാൾ കാണട്ടെ എന്ന് കരുതി അയാളിൽ ലക്ഷ്യം വെച്ച് അയാളെ ഇബാദത്ത് ചെയ്യാൻ ഉദ്ദേശിച്ച് നിസ്കരിച്ചാൽ ആ നമസ്കാരം അയാൾക്കുള്ള ഇബാദത്താണ്. ഹജ്ജ് അതുപോലെ ആയാൽ അത് അയാൾക്കുള്ള ഇബാദത്താണ്. അതുപോലെ തന്നെ ദുആ ഇബാദത്താണ്. ആ ഇബാദത്ത് അള്ളാഹു അല്ലാത്തവർക്ക് സമർപ്പിച്ചാൽ അത് അവർക്കുള്ള ഇബാദത്താണ്. അതുകൊണ്ട് തന്നെ അത് ശിർക്കുമാണ്. ആർക്കാണ് ഇതിലൊരു കെട്ടിക്കൊടുക്കുള്ളത്? ഏറ്റവും ലളിതമായി മനസ്സിലാകുന്ന കാര്യമാണ് ഈ പോയിന്റ്. ആ പോയിന്റാണ് നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പ്രഖ്യാപിക്കാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. കുൽ ഇന്നമാ അദൂ റബ്ബി വലാ ഉശ്രിക് ബിഹി അഹദ. പറയൂ പ്രവാചകരെ, ഞാൻ എന്റെ റബ്ബിനോടല്ലാതെ ദുആ ചെയ്യുകയില്ല, ഞാൻ അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കുകയില്ല. എഴുപത്തിരണ്ടാം അധ്യായം സൂറത്ത് ജിന്നിലെ ഇരുപതാമത്തെ വചനമാണ്. കുൽ പറയുക നബിയേ, ഇന്നമാ അദൂ റബ്ബി, ഞാൻ എന്റെ റബ്ബിനോടല്ലാതെ ദുആ ചെയ്യുകയില്ല, ഞാൻ അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കുകയില്ല എന്നാണ്. ശേഷം ഖുർആൻ പറയുന്നത് ഇബ്രാഹിം, ഇബ്രാഹിം നബിയുടെ മില്ലത്തിനോട് എതിര് പ്രവർത്തിക്കുന്നവൻ ശുദ്ധ ബോഷ്കനാണെന്നാണ്. അഥവാ അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യുക എന്ന ഇബ്രാഹിം നബിയുടെ മില്ലത്ത് വിട്ട് സൃഷ്ടികളോട് ദുആ ചെയ്യുന്ന ഒരാളും അവർ ബുദ്ധിജീവികളല്ല, വിവരദോഷികളാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ആയിരക്കണക്കിന് ദുആ പഠിപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. നിങ്ങൾ നോക്കൂ, കേരളത്തിലെ സമസ്തയുടെ മദ്രസാവട്ടെ, ഏത് മുസ്ലിം സംഘടനകളുടെ മദ്രസാവട്ടെ, അവിടുത്തെ കർമ്മശാസ്ത്ര പുസ്തകത്തിലോ പ്രാർത്ഥന ബന്ധിതമായ പുസ്തകങ്ങളിലോ എല്ലാ ദുആയും റബ്ബിനോടാണ്.
ബാലുശ്ശേരി ഇതുവരെ പറഞ്ഞത് വളരെ കറക്റ്റാണ്. അള്ളാഹു അല്ലാത്തവരോട് ഇദ്ദേഹം ഈ പറഞ്ഞ രീതിയിൽ പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്, സുന്നികളും പറയുന്നത്. ലോകത്ത് ഒരു സുന്നിയും ഇതുപോലെ ഇദ്ദേഹം പറഞ്ഞതുപോലെ പ്രാർത്ഥിക്കുന്നില്ല, ഒരു സൃഷ്ടിയോടും പ്രാർത്ഥിക്കുന്നില്ല. അള്ളാഹുവോടല്ലാതെ ഒരാളോടും ഒരൊറ്റ സുന്നി പോലും ലോകത്ത് പ്രാർത്ഥിക്കുന്നില്ല എന്നത് തന്നെയാണ് ഉറപ്പിച്ചു പറയുന്നത്. എന്നാൽ ഞങ്ങൾ സഹായം ചോദിക്കാറുണ്ട്, മഹാന്മാരോട് സഹായം ചോദിക്കും. ആ ചോദിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ പറയുന്നത് എന്താ?
പങ്കുചേർക്കലാണ്. ഇപ്പൊ മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേ, മമ്പറന്തങ്ങളെ കാക്കണേ, ഉള്ളാളന്തങ്ങളെ കാക്കണേ എന്ന് ദുആ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് അവർക്കുള്ള ഇബാദത്താണ്, യാതൊരു സംശയവും അക്കാര്യത്തിലില്ല.
ഇതാണ് പ്രശ്നം. ഇത് തെറ്റിദ്ധാരണയാണ്, ശുദ്ധമായ തെറ്റിദ്ധാരണയാണ്. ഒരിക്കലും ഒരു സുന്നി പോലും ഇത് പ്രാർത്ഥന നടത്തുകയല്ല, മറിച്ച് സഹായം ചോദിക്കുകയാണ്. സഹായം ചോദിക്കുന്നത് കൊണ്ട് തെറ്റില്ലല്ലോ. മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞതുപോലെ ലോകത്ത് ഒരൊറ്റ സുന്നി പോലും ഈ രീതിയിൽ പ്രാർത്ഥന നടത്തുന്നില്ല. ഒരു സൃഷ്ടിയോടും ഒരു സുന്നി പോലും പ്രാർത്ഥന നടത്തുന്നില്ല. അത് മുഹീദ്ദീൻ ശൈഖ് ആകട്ടെ, ഉള്ളാളം തങ്ങളാകട്ടെ, ബദരീങ്ങളാകട്ടെ, ഏത് സൃഷ്ടിയാണെങ്കിലും ഒരൊറ്റ സൃഷ്ടിയോടും ഒരൊറ്റ സുന്നി പോലും പ്രാർത്ഥന നടത്തുന്നില്ല എന്ന കാര്യം നാം മനസ്സിലാക്കണം. ഖുർആൻ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സഹായം തേടുന്നത്. അതുകൊണ്ട് തന്നെയുമാണ് ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുന്നു, മഹാന്മാരെ വിളിക്കുന്നു. ഇതൊക്കെയും പരിശുദ്ധ ഖുർആൻ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഞങ്ങൾ വ്യക്തമായി സഹായം ചോദിക്കുന്നത് കണ്ടിട്ടും നിങ്ങൾ പറയുന്നത് നോക്കൂ.
ഇത് സഹായതേട്ടാണോ? നിങ്ങളൊന്ന് പറഞ്ഞാണി,
അലൈക യാ സയ്യിദനാ യാ ഹബീബല്ലാഹ്. അവിടുത്തേക്ക് ഞങ്ങളെ കരത്തുയർത്തിയിരിക്കുന്നു നബിയേ, ഞങ്ങളെ സ്വീകരിക്കണേ യാ റസൂലല്ലാഹ്, ഞങ്ങളെ ഏറ്റെടുക്കണേ നബിയേ. ഇവിടുത്തെ മജ്‌ലിസ് അവിടുത്തേക്കുള്ളതാണ് യാ റസൂലല്ലാഹ്. അവിടുത്തെ നോട്ടമുള്ള മജ്‌ലിസുകൾ ഞങ്ങൾക്ക് നൽകണേ നബിയേ. അവിടുന്ന് ഇഷ്ടപ്പെടാത്ത ഒരു മജ്‌ലിസും ഞങ്ങൾക്ക് നൽകല്ലേ നബിയേ. അവിടുന്ന് നേരിട്ട് വന്ന് ഞങ്ങളെല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന രൂപത്തിലുള്ള മജ്‌ലിസുകൾ ഞങ്ങൾക്കെമ്പാടും നൽകണേ യാ സയ്യിദനാ യാ റസൂൽ.
എന്തത്? അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് നിങ്ങൾ എന്ന് പറയുമ്പോൾ അവർ പറയും നിങ്ങൾ ഞങ്ങളെ പേരിൽ ഷിർക്ക് ആരോപിക്കുകയാണ്, ഞങ്ങൾ സഹായമാണ് ചോദിക്കുന്നത്. ഇത് സഹായം ചോദിക്കല?
അതേ മൻസൂറെ, ഇതിനാണ് സഹായതേട്ടം എന്ന് പറയുന്നത്. റസൂലുള്ളാഹി തങ്ങളോട് പറയുന്നു, ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങളുടെ കാര്യങ്ങൾ പരിഹരിച്ചു തരണം, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും പരിഹാരം വേണം. ഇതൊക്കെ പറയുന്നത് സഹായതേട്ടമാണ്. ഇതാണ് പച്ച മലയാളത്തിൽ സഹായം അഭ്യർത്ഥിക്കുക എന്ന് പറയുന്നത്. ഇതിനാണ് പരിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി പറയുന്നത് കാണാം. വമയ്യതവല്ലല്ലാഹ വറസൂലഹു, വമയ്യതവല്ല, വല്ല ഒരുത്തനും സഹായം തേടിയാൽ, അള്ളാഹ അള്ളാഹുവിനോട് സഹായം തേടിയാൽ, വ റസൂലഹു, അള്ളാഹുവിന്റെ റസൂലിനോടും സഹായം തേടിയാൽ, വല്ലദീന ആമനു, മുഅ്മിനീങ്ങളോടും സഹായം തേടിയാൽ, ഫഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ ഗാലിബൂൻ, അവർ വിജയിച്ചവരാണെന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നുണ്ടല്ലോ. ഈ അടിസ്ഥാനത്തിലാണ് റസൂലുള്ളാഹി തങ്ങളെ വിളിക്കുന്നത്. ഈ അടിസ്ഥാനത്തിലാണ് മുഅ്മിനീങ്ങളോട് സഹായം ചോദിക്കുന്നത്. ഇതിലെന്താണ് തർക്കം? വലിയ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? പരിശുദ്ധ ഖുർആനിന്റെ തഫ്സീറാകുന്ന റാസിയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഇന്നൽ വലിയ ഫിൽ ലുഗതി ഖദ് ജാഅ ബിമഅന നാസിരി വൽ മുഹിബ്ബി കമാ ഫി ഖൗലിഹി സുബ്ഹാനഹു വ തആല വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത് ഔലിയാഉ ബഅദ്. അപ്പോ വമൻ യതവല്ലല്ലാഹ, അള്ളാഹുവിനോട് ആരെങ്കിലും സഹായം തേടിയാൽ, അതോടൊപ്പം റസൂലുള്ളാഹിനോടും സഹായം തേടിയാൽ, അതും പോരാ മുഅ്മിനീങ്ങളോടും സഹായം തേടിയാൽ അവർ വിജയിച്ചവരാണെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. നിങ്ങൾ പറയുന്നു അവർ പരാജിതരാണ്, നരകാവകാശികളാകുന്ന കാഫിരീങ്ങളാണെന്ന്. ഇവിടെ ആരുടെ വാക്കാണ് ഞങ്ങൾ സ്വീകരിക്കേണ്ടത്? അള്ളാഹു പറയുന്നു അവർ വിജയിച്ചവരാണ്, നിങ്ങൾ പറയുന്നു കാഫിരീങ്ങളാണെന്ന്. നിങ്ങൾ പറയുന്നതിൽ ലവലേശം സത്യസന്ധതയുണ്ടെങ്കിൽ ഈ പറയുന്ന ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയണം. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, മുഅ്മിനീങ്ങളോട് റസൂലുള്ളാഹിനോട് നിങ്ങൾ സഹായം തേടിയാൽ നിങ്ങൾ വിജയിച്ചവരാണ്, അവർ വിജയിച്ചവരാണെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് കാഫിരീങ്ങൾ എന്ന് പറയുന്നത്? സഹായം ചോദിക്കുന്നവരെ നിങ്ങൾ ശിർക്ക് ആരോപിക്കുന്നത്? ഒരിക്കലും നിങ്ങൾ പറയുന്ന പ്രാർത്ഥന ഞങ്ങൾ ഒരു സൃഷ്ടിയോടും നടത്തുന്നില്ല. ഞങ്ങൾ ഖുർആൻ പറഞ്ഞ അടിസ്ഥാനത്തിൽ സഹായം ചോദിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇതുകൊണ്ട് എന്താണ് പ്രശ്നം? എന്നാൽ നമ്മുടെ ഐദീദിന് കുറെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടെങ്കിലും ഇടയിലൂടെ ഖുർആനിനോട് എതിരാകുന്ന ഒരു വർത്തമാനം അദ്ദേഹം പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ മരിക്കുന്നതല്ല, മറ്റെല്ലാവരും മരിക്കുന്നതാണ്, എല്ലാവരും മരിക്കുന്നതാണ്. നോക്കൂ നിങ്ങൾ, എത്ര അത്ഭുതകരമായ കാര്യമാണ് മരിച്ചവരോട് തേടുന്നവരുടെ കാര്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവന് ജീവൻ നൽകിയിട്ടുണ്ട്, അവന് സംസാരിക്കാൻ കഴിവുണ്ട്, അവന് സംസാരിക്കുന്നത് കേൾക്കാൻ കഴിവുണ്ട്, കൈകൾ അനക്കാൻ കഴിവുണ്ട്. എന്നാൽ ആ മരിച്ചു കിടക്കുന്ന മനുഷ്യനാകട്ടെ തന്റെ സ്വന്തം ശരീരത്തിലേക്ക് പുഴുകൾ അരിച്ചു കയറുന്നത് അത് തടയാൻ അദ്ദേഹത്തിന് കഴിയുകയില്ല, അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ, അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ, അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ. അവന്റെ മുന്നിലാണ് ജീവനുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾവിയും കാഴ്ചയും നൽകിയൊരു മനുഷ്യൻ പോയി പ്രാർത്ഥിക്കുന്നു. ഇതിനേക്കാൾ വലിയ അധപ്പതനം ഏതാണ്?
പ്രിയപ്പെട്ട ഐദീദെ, പരിശുദ്ധ ഖുർആനിൽ തന്നെയാണല്ലോ പറഞ്ഞത്, വല്ലാഹു ഖലഖക്കും വമാ തഅമലൂൻ. അള്ളാഹു നിങ്ങളെയും നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനത്തെയും അള്ളാഹുവാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ ഈ വിരലനക്കാൻ, ഐദീദിന്റെ ചുണ്ടനക്കാൻ, ഇങ്ങനെ നമ്മുടെ ഓരോ കർമ്മങ്ങൾ ചെയ്യാനും അള്ളാഹുവിന്റെ മശീഅത്തുണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അതിന് ജീവിച്ചിരിക്കുന്നവരെന്നോ മരിച്ചവരെന്നോ വ്യത്യാസമില്ല.
ജീവിച്ചിരിക്കുന്നവർക്ക് സഹായിക്കാൻ കഴിയണമെങ്കിൽ തന്നെ അള്ളാഹുവിന്റെ കൃത്യമായ ഉദ്ദേശങ്ങൾ അള്ളാഹ് ഉദ്ദേശിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. മരിച്ചുപോയവർക്കും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഏതായിരുന്നാലും ഇത് മുഅ്തസിലത്തിന്റെ വാദമാണ് ഇടയിലൂടെ ഐദീദ് കടത്തിക്കൂട്ടാൻ ശ്രമിച്ചിട്ടുള്ളത്. എങ്കിലും അദ്ദേഹം പറ അറിയാതെ സമ്മതിക്കുന്ന ഒരു വസ്തുതയുണ്ട്. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു ഉദ്ദേശിച്ച കഴിവ് കൊടുക്കാൻ പറ്റും, കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സഹായം ചോദിക്കുന്നത് കൊണ്ടും തെറ്റില്ല എന്നും ഐദീദ് തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഈ ആയത്ത് ചുരുക്കി പറഞ്ഞാൽ ഞാൻ മുജാഹിദുകളോട് ഒന്നടങ്കം ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യമാണ്, വമൻ യതവല്ലല്ലാഹ വറസൂലഹു വല്ലദീന ആമനു ഫഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ ഗാലിബൂൻ എന്ന് പരിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി പറയുന്നു. നിങ്ങൾ മുഅ്മിനീങ്ങളോട് റസൂലുള്ളാഹിനോട് സഹായം ചോദിക്കുക. ഇവിടെ മുഅ്മിനീങ്ങൾ റസൂലുള്ളാഹിനോട് സഹായം ചോദിക്കാൻ പറഞ്ഞത് തബഅൻ എന്ന നിലക്കാണ്. യഥാർത്ഥത്തിൽ സഹായി അള്ളാഹുവാണ് എന്ന കാര്യം ഇതിനു മുമ്പുള്ള ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം റാസി വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇതിനു മുമ്പുള്ള ആയത്തിൽ പറയുന്നുണ്ട്, ഇന്നമാ വലിയുക്കും അല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു എന്ന് പറയുന്നുണ്ട്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം റാസി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി ചോദിക്കുന്ന ഒരു ചോദ്യവും മറുപടിയുമുണ്ട്. റാസിൽ തഫ്സീർ റാസിയിൽ കാണാം, അൽ മദ്കൂറു ഫിൽ ആയത്തി ഹുവല്ലാഹു തആല വറസൂലുഹു വൽ മുഅ്മിനൂന ഫലിമലം യഖുൽ ഇന്നമാ ഔലിയാഉക്കും എന്നെന്തുകൊണ്ട് എന്തുകൊണ്ട് പറഞ്ഞില്ല? ഔലിയാഉക്കും എന്ന് പറഞ്ഞില്ല, ഇന്നമാ വലിയുക്കും അല്ലാഹു എന്ന വലിയുക്കും എന്നാണ് പറഞ്ഞത്, ഔലിയാഉക്കും എന്ന് പറഞ്ഞില്ല. എന്തുകൊണ്ട് എന്നൊരു ചോദ്യത്തിന്റെ മറുപടി വളരെ പ്രസക്തമാണ്. വൽ ജവാബു അസ്ലുൽ കലാമി ഇന്നമാ വലിയുക്കുമുല്ലാഹു ഫജുഇലത്തിൽ വിലായത്തു ലില്ലാഹി സുബ്ഹാനഹു ലില്ലാഹി തആല അലാ ത്വരീഖിൽ അസാല. അടിസ്ഥാനപരമായി സഹായിക്കുന്നത് അള്ളാഹുവാണ്. അവിടെയാണ് വിലായത്ത് അടിസ്ഥാനപരമായി ചെയ്യുന്നത് അള്ളാഹുവാണ്. സുമ്മ നുളിമ ഫീ സൽക്കി ഇസ്ബാത്തിഹാ ലഹു. പിന്നീട് അള്ളാഹുവാണ്, അള്ളാഹുവിനാണ് യഥാർത്ഥ വിലായത്ത് എന്ന് സ്ഥിരപ്പെടുത്തിയതിനോട് കോർക്കപ്പെട്ടു. ഇസ്ബാത്തുഹാലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു മുഖേന ഇവർക്ക് സഹായിക്കാനുള്ള വിലായത്തിന്റെ അധികാരം ഉണ്ട് എന്നാണ് ഈ ആയത്തിലൂടെ മനസ്സിലാകുന്നത് എന്ന് ഇമാം ഫഖ്റുദ്ദീൻ റാസി വളരെ വ്യക്തമായി പറയുന്നു. ഇനി എന്താണ് മുജാഹിദുകൾക്ക് പറയാനുള്ളത്? വളരെ വ്യക്തമായി ഖുർആനിലും തഫ്സീറിലും വളരെ വ്യക്തമായി സുന്നികൾ ചെയ്യുന്ന കർമ്മങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ വെറും വിദ്വേഷം മാത്രം പരത്തിക്കൊണ്ട് മുഅ്മിനീങ്ങളാകുന്ന സുന്നികൾ ചെയ്യുന്ന എല്ലാ കർമ്മത്തിലും ശിർക്കും കുഫ്റും ആരോപിച്ചുകൊണ്ട് എന്തിനാണ് സമുദായത്തെ ഇങ്ങനെ പിച്ചി ചീന്തുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.